എല്ലാവർക്കും നമസ്കാരം. നേപ്പാളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ നേപ്പാളിൽ സംഭവിച്ചത് ഒരു പാഠമായിട്ട് ഉൾക്കൊള്ളേണ്ട ഒരു സ്ഥലം ഇന്ത്യയിലുണ്ട്. അത് നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനമാണ്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. അതുകൊണ്ട് നേപ്പാളിലുള്ളതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഒരിക്കലും ഇവിടെ സംഭവിക്കില്ല. എന്നാൽ നേപ്പാളിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, സമാനമായ അതേ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. ഏകദേശം 3 കോടിയൊക്കെ മാത്രം പോപ്പുലേഷനുമുള്ള ഒരു രാജ്യമാണ് നേപ്പാൾ. കേരളത്തെക്കാൾ പോപ്പുലേഷൻ കുറവാണ്. ആ രാജ്യത്തിന്റെ GDPയുടെ 1/3 പുറത്തു നിന്ന് വരുന്ന പണം തന്നെയായിരുന്നു. അപ്പോൾ ഇതൊരു നല്ല കാര്യമല്ലേ? പണ്ട് കേരളമൊക്കെ പച്ച പിടിച്ചതുപോലെ നേപ്പാളും രക്ഷപ്പെടുകയല്ലേ വേണ്ടത് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ആ രാജ്യം സാമ്പത്തികമായിട്ട് വളരെ അധോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കേരളത്തിന് ഒരു 170 ബില്യൺ ഡോളറിന്റെ GSDP ആണുള്ളതെങ്കിൽ നേപ്പാളിന്റെ GDP പോലും ഒരു 50 ബില്യൺ ഡോളറിൻ്റെത് മാത്രമാണ്. അതിൽ തന്നെ 1/3 ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന NRI remittance ആണ് എന്ന് പറയുമ്പോൾ ആ രാജ്യത്ത് നിന്നിട്ട് അവിടുത്തെ ചെറുപ്പക്കാർക്ക് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നേപ്പാളിലുള്ള യുവജനങ്ങളെല്ലാം ആ രാജ്യം ഉപേക്ഷിച്ച് എങ്ങനെയും വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ട് പണം ഉണ്ടാക്കുക, അങ്ങോട്ട് മാറി താമസിക്കുക എന്നുള്ളൊരു ചിന്തയാണ്. ഇത് എത്ര ഭീകരമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ മാത്രം നേപ്പാളിൽ നിന്നിങ്ങനെ പുറത്തു പോയത് 7.5 ലക്ഷം യുവാക്കളാണ്. 3 കോടി മാത്രം പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യമാണെന്ന് ഓർക്കണം. ആ രാജ്യത്തുണ്ടായിരുന്നതിന്റെ 2.5% ആളുകൾ കഴിഞ്ഞ വർഷം തന്നെ സ്ഥലം വിട്ടു. അതിൽ തന്നെ 6 മാസം കൊണ്ടാണ് 4 ലക്ഷം പേര് പുറത്തു പോയത്. നമ്മുടെ ഇവിടുന്ന് പോകുന്നത് പോലെ സ്റ്റുഡന്റ് വിസയിലോ വർക്ക് വിസയിലോ ഒക്കെ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടൊന്നും അല്ല അവിടെ നിന്നുള്ളവർ പുറത്തു പോകുന്നത്. അവിടുത്തെ ഗവൺമെന്റ് പലതരത്തിലുള്ള അഴിമതികൾ അവർ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്വന്തം രാജ്യത്തുള്ള ജനങ്ങൾ അഭയാർത്ഥികളാണ് എന്ന് കള്ള സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇവരെ ഇങ്ങനെ പുറത്തേക്ക് വിടും. കൊള്ളാവുന്ന രാജ്യങ്ങളിലൊക്കെ അഭയാർത്ഥികളെ പോലെയാണ് ഈ നേപ്പാളിലുള്ള ഭൂരിഭാഗം ചെറുപ്പക്കാരും വലിഞ്ഞു കയറേണ്ടി വരുന്നത്. ഇങ്ങനെ പോകുന്നവർ പലരും രക്ഷപ്പെടുന്നില്ല എന്ന് ചുരുക്കം. കുറച്ച് പേരൊക്കെ അവിടെ പച്ച പിടിക്കും, കുറച്ച് പേരൊക്കെ അവിടെ ജോലി ചെയ്തിട്ട് പണം ഇങ്ങോട്ട് കൊണ്ടുവരും എന്നിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. നേരെ ചൊവ്വേ നാട് വിട്ടവരുമുണ്ട്. അങ്ങനെ ആകെ നേപ്പാളിൽ 3 കോടി ഉണ്ടെങ്കിൽ അതിൽ 35 ലക്ഷത്തിലധികം ആളുകളും പുറത്താണ്. ഒരു ഡോളറിന് നിലവിലെ 141 നേപ്പാളീസ് റുപ്പിയൊക്കെയാണ് തിരിച്ചു കിട്ടുന്നത്. ഇതുപോലെ തന്നെ മറ്റ് വിദേശ കറൻസികൾ എടുത്താലും നേപ്പാളി റുപ്പീസ് എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. അതായത് ആ രാജ്യത്ത് കാര്യമായ ഒരു ഉൽപാദനവുമില്ല, കാര്യമായ ഒരു സർവീസും ഇല്ല, പൂട്ടിക്കിടക്കുന്ന ഒരു ഫാക്ടറി പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇന്ത്യ ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. ഇന്ത്യയിലേക്കും ഒരുപാട് NRI remittance ഒക്കെ വരുന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയുടെ GDPയുടെ ഒരു 3% മാത്രമേ ഇങ്ങനെ NRI remittance വരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. അതായത് ഇന്ത്യയുമായിട്ട് ഇത് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ കേരളത്തെ കമ്പയർ ചെയ്യേണ്ടി വരും. നേപ്പാളിനെ ഇന്ത്യയുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്.
കാരണം നേപ്പാളിൽ ഇപ്പോൾ ഈ സംഭവിച്ചതിൻ്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ പണമില്ല, സാമ്പത്തികമായി ആ രാജ്യം തകർന്നു, അല്ലെങ്കിൽ പട്ടിണി, ദാരിദ്ര്യം ഇതൊക്കെ തന്നെയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ 2027 ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ നമ്മുടെ രാജ്യം വളരുമ്പോൾ അതിനൊപ്പം വളരാനുള്ള അവസരങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇന്ത്യ ഒരു വികസ്വര രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു ഓപ്ഷനായിട്ടാണ് കണക്കാക്കപ്പെടുക. കാരണം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് ഏറ്റവും വലിയ അവസരങ്ങളുള്ളത്. പക്ഷേ സ്റ്റോക്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അത്രമാത്രം റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയതിനൊക്കെ ശേഷമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് മെച്യൂരിറ്റിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത തുക ഒരു രൂപ പോലും കുറയാതെ നിക്ഷേപിക്കാനുള്ള അവസരങ്ങളുണ്ട്. കൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റിട്ടേൺ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. HDFC ലൈഫാണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കുന്നത്. അവരുടെ NFO top 500 multi factor 50 fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ മാസം സെപ്റ്റംബർ 30-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ NFOയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാവുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. NAV 10 രൂപയാണ്. ഈ NFOയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് 21% കഴിഞ്ഞ 5 വർഷത്തിൽ 28.1% CAGR റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. മികച്ച റിട്ടേൺസ് നൽകിയ ഈ ഇൻഡെക്സിനെ തന്നെയാണ് HDFC life ഈ NFOയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. വർഷത്തിലെ 2.5 ലക്ഷം രൂപ വരെ നിങ്ങൾ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് നികുതിയൊന്നും കൊടുക്കേണ്ടതില്ല. പ്രവാസികളൊക്കെ കഴിയുമെങ്കിൽ പ്രതിമാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെയൊക്കെ റിട്ടേൺ സാധ്യതയാണ് പറയുന്നത്. മറക്കണ്ട, സെപ്റ്റംബർ 30-ാം തീയതി വരെ മാത്രമാണ് ഈ NFOയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിലും കസ്റ്റമർ കെയർ സപ്പോർട്ട് കിട്ടും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ നേരിട്ട് വന്ന് സംസാരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നേപ്പാളിൽ 35 ലക്ഷം ആളുകൾ പുറത്തുണ്ടെങ്കിൽ കേരളത്തിൽ ഏകദേശം 25 ലക്ഷം ആളുകളെങ്കിലും പുറത്തുണ്ട്. 2018 വർഷത്തിലെ സ്റ്റുഡന്റ് വിസയിൽ മാത്രം കേരളത്തിൽ നിന്ന് പോയ പിള്ളേരുടെ എണ്ണമെന്ന് പറഞ്ഞാൽ 1.25 ലക്ഷമാണെങ്കിൽ 2023 അത് ഇരട്ടിയായിട്ട് 2.5 ലക്ഷമായിട്ട് ഉയർന്നു. ഈ കയറി പോകുന്നതൊക്കെ നമ്മുടെ കേരളത്തിൽ ജീവിക്കേണ്ട ചെറുപ്പക്കാരാണെന്ന് മനസ്സിലാക്കണം. നാട് ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു മധ്യ കേരളം. മലബാർ മേഖലയിൽ അത്ര തീവ്രമല്ലെങ്കിലും ബാക്കി കേരളം മുഴുവൻ ഏകദേശം ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവരുടെ മാത്രം നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കേരളത്തെ നേപ്പാളിനോട് ഉപമിച്ചൊന്നുമല്ല. നിലവിലുള്ള കേരളത്തിന്റെ അവസ്ഥ അത്ര പേടിക്കേണ്ടതാണ് എന്നൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇപ്പോഴെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട് അഭിമുഖീകരിക്കേണ്ടി വരിക. നേപ്പാളിലെ 14% ആളുകൾ പുറത്താണെങ്കിൽ കേരളത്തിലെ നിലവിൽ അത് ഏകദേശം 7%. നേപ്പാളിലുള്ളവർ പോകുന്ന പോലെ വെറുതെ ചാടിക്കേറി പോകുന്നതല്ല, ഇവിടുന്ന് പ്രോപ്പറായിട്ട് മാത്രമാണ് മലയാളികൾ വിദേശത്തേക്ക് പോകുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ സംരംഭങ്ങളും കമ്പനികളും ഫാക്ടറികളും വ്യവസായങ്ങളും ടൂറിസവും ഒക്കെ വളർന്ന് നമ്മുടെ നാട്ടിലുള്ള പിള്ളേർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം വന്നാൽ വിദേശത്ത് നിന്ന് പണം വരുന്നത് മാത്രം നോക്കിയാണ് കേരളം മുന്നോട്ട് പോകുന്നതെങ്കിൽ കഷ്ടപ്പെടാൻ പോകുന്നത് നാട്ടിലുള്ള മലയാളികൾ തന്നെയായിരിക്കും. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്നല്ല പറഞ്ഞത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളൊക്കെ എത്രയോ മികച്ച് മുന്നേറുമ്പോൾ കേരളം ഇങ്ങനെ കിടക്കേണ്ടി വരും. അതുപോലെ ഒരിക്കലും നേപ്പാളിനെയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പോലും പോകരുത്. അതൊരു ആന മണ്ടത്തരമാണ്. നേപ്പാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ കിടക്കുന്ന ഒരു സാൻഡ്വിച്ച് എന്നാണ് പറയുന്നത്. ഇടയ്ക്ക് കിടക്കുന്ന ഒരു പ്രദേശം, ഒരു 3 കോടി മാത്രം പോപ്പുലേഷനുള്ള ബീഹാറിന്റെ ഒക്കെ വലിപ്പമുള്ള ഒരു ചെറിയ ഏരിയ. വെറും $50 ബില്യൺ ഒക്കെ GDP ഉള്ള നേപ്പാൾ എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ, നിലവിലെ നാലാമത്, ഉടനെ അത് മൂന്നാമതാവും, അത്രയും വലിയ സമ്പദ് വ്യവസ്ഥയായിട്ടുള്ള നിലവിൽ 4 ട്രില്യൺ US ഡോളറിന്റെ ഒക്കെ അത്രയും വലിയ GDP ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. 145 കോടിയോളം ജനങ്ങളായിരിക്കുന്നു. ലോകത്താകെ 800 കോടി ജനങ്ങളെ ഉള്ളൂ എന്ന് ഓർക്കണം. കേരളത്തിന് പോലും 170 ബില്യൺ ഡോളറിന്റെ ഒക്കെ GSDP ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാടിന് 420 ബില്യൺ US ഡോളറിന്റെ GDP ആണുള്ളത്. ഇനി GDPയിൽ വലിയ കാര്യമില്ലെങ്കിൽ GDP per capita എടുത്ത് നോക്കുക. $2900 ഇന്ത്യയുടേതെങ്കിൽ, അതായത് ഇന്ത്യൻ രൂപയിൽ കൂട്ടിയാൽ ഒരു ശരാശരി ഒരു ഇന്ത്യക്കാരന് മാസം ഒരു 22,000 രൂപ എന്ന് കണക്കാക്കാം. അതേസമയം നേപ്പാളിന്റെയോ $1600 മാത്രമാണ്. അതായത് നേരെ ഇന്ത്യയുടെ പകുതി. നേപ്പാളിലുള്ള ഒരാൾക്ക് ഒരു മാസം ഏകദേശം 12,000 രൂപ എന്ന് കണക്ക് കൂട്ടാം. അപ്പോൾ ഇങ്ങനെ പോലും നേപ്പാളും ഇന്ത്യയുമായിട്ട് വളരെ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യ. 15 ലക്ഷത്തോളം ആക്റ്റീവായിട്ടുള്ള പട്ടാളക്കാരുള്ള ഒരു വലിയ സൈന്യമാണ് ഇന്ത്യയിലുള്ളത്. 1 ലക്ഷം പോലും പട്ടാളക്കാരില്ലാത്ത, അതും മികച്ച പട്ടാളമൊന്നുമല്ല, ആ പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യമാണ് നേപ്പാൾ. നമ്മുടെ കേരളത്തിൽ പോലും 1.5 ലക്ഷം പോലീസുകാർ തന്നെയുണ്ട് എന്ന് ചിന്തിക്കണം. നേപ്പാളിൽ ഇങ്ങനെ വലിയൊരു കാര്യം നടക്കുന്നു, അത് വലിയ വാർത്താ പ്രാധാന്യം നേടി എന്നുള്ളതാണ്. പണ്ടും ഇതൊക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്തവണ സോഷ്യൽ മീഡിയയിലൂടെ അവിടെ ഫേസ്ബുക്കോ അങ്ങനെ പല കാര്യങ്ങളൊക്കെ നിരോധിച്ചത് കൊണ്ട് വലിയ പ്രശ്നം നടക്കുന്നു, ജെൻസി എന്നൊക്കെ വന്നപ്പോൾ അതിനിവിടെ വലിയ പ്രചാരണം കിട്ടുകയും നേപ്പാളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഈ വാർത്ത ആദ്യമായിട്ടൊക്കെ കേട്ടപ്പോൾ ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ കമന്റിൽ പറഞ്ഞപ്പോഴും ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതല്ലേ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. കാരണം ഒരു സ്ഥിരതയും ഇല്ലാത്ത ഭരണമാണ് നേപ്പാളിൻ്റേത്. എപ്പോഴും ഗവൺമെന്റുകൾ മാറി വരും, സ്ഥിരമായിട്ടുള്ള ഒരു ഭരണഘടന പോലും ഇല്ല. 1947 ഇന്ത്യ രൂപീകൃതമായെങ്കിൽ ഈ 2008 ഇപ്പോഴത്തെ അല്ലെങ്കിൽ ജനാധിപത്യം ഉണ്ട് എന്ന് പേരിനാണെങ്കിലും പറയുന്ന രീതിയിൽ ഒരു നേപ്പാളൊക്കെ വരുന്നത്. അതിനു മുൻപ് രാജഭരണമാണോ അല്ലെങ്കിൽ ഇപ്പോഴും പട്ടാളഭരണം തന്നെയാണോ എന്നൊക്കെ ചോദിച്ചാൽ അതിനൊന്നും ഒരു ഉത്തരമില്ല. പണ്ട് നേപ്പാളിൽ പലപ്പോഴും സർക്കാരുകൾ മാറുമ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ബന്ദ് നടത്തുക, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഉള്ളതാണ്. അല്ലാതെ പലരും ഇവിടെ പറയുന്ന പോലെ ഈ ജൻസി യുവാക്കളെല്ലാം ഒന്ന് ചേർന്ന് നല്ല ഭരണം കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് അവിടെ സംഭവിക്കുന്നതാണ്.
ഇപ്പോൾ ഉള്ളവരും കണക്കായിരിക്കും, ഇനിയും ഇത് ആവർത്തിക്കേണ്ടി വരും. കാര്യമായ ഒരു ഗുണവും ആ രാജ്യത്തിന് ഉടനെ ഒന്നും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു 90 വരെ ഏകദേശം ഒരു രാജഭരണമായിരുന്നു. ഈ സൈന്യം നേപ്പാളിൻ്റേത് രാജ്യത്തിൻ്റേത് എന്നതിനേക്കാൾ രാജാവിൻ്റെ അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അവിടെ. അതുകൊണ്ട് തന്നെ 2005 2006 ഒരു ജനാധിപത്യമൊക്കെ വന്നു എന്ന് പറയുമ്പോഴും സൈന്യത്തിന്റെ പിന്തുണയുള്ള ഒരു സർക്കാരാണ് അവിടെ ഭരിച്ചത്. എന്നാൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാൽ നേപ്പാൾ പോലെയൊന്നും അല്ല. നേപ്പാളിലേതുപോലെ ഇന്ത്യയിലൊക്കെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് വളച്ചു കെട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം പിടികിട്ടാവുന്നതേ ഉള്ളൂ. നമ്മൾ വളരെ വലിയ രാജ്യവും ഒക്കെയാണ്. അതുമാത്രമല്ല, സൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. പിന്നീട് നെഹ്റു, പട്ടേൽ, അംബേദ്കർ, രാജേന്ദ്ര പ്രസാദ് ഇവരെല്ലാം ചേർന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇവിടെ ഒരിക്കലും സൈന്യം ഭരണം പിടിക്കില്ല, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. 1950 ഭരണഘടന സൈന്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സിവിലിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലാക്കി. രാഷ്ട്രപതിയാണ് സുപ്രീം കമാൻഡർ. പക്ഷെ മന്ത്രിസഭയുടെ, അതായത് പ്രധാനമന്ത്രി മന്ത്രിമാരും ഒക്കെ അടങ്ങുന്ന മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമായിരിക്കും രാഷ്ട്രപതിയും പ്രവർത്തിക്കുക. അതായത് നമ്മുടെ അടുത്ത് കിടക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യ സൈന്യത്തിന് ഒരു രാഷ്ട്രീയ രക്ഷാധികാരി റോൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ് പോയിന്റ്. അതായത് രാഷ്ട്രീയ ഉത്തരവുകൾ അനുസരിച്ച് മാത്രമേ സൈന്യം പ്രവർത്തിക്കുകയുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സോഷ്യൽ മീഡിയ നിരോധിച്ചപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് സംഭവിച്ചത് നേപ്പാളിൽ എന്ന് പറയുമ്പോൾ. അത്ര നാളും അവരുടെ പ്രതിഷേധം ആ സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങുമായിരുന്നു. പിന്നീട് അതങ്ങ് നിരോധിച്ചപ്പോൾ അവർക്ക് പുറത്തിറങ്ങുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. നേപ്പാളിന് ആകെ ഒരു പ്രാധാന്യമേ ഉള്ളൂ, അത് നമ്മുടെ അയൽരാജ്യമാണ് എന്നുള്ളത് മാത്രം. ഇന്ത്യ, ചൈന എന്നീ വൻ ശക്തികൾക്കിടയിൽ കിടക്കുന്ന ഒരു സാൻഡ്വിച്ച്, അങ്ങനെയാണ് നേപ്പാളിനെ പലരും ഉപമിക്കാറ്. അതായത് ഇപ്പോഴെന്നല്ല, ഒരിക്കലും അല്ലെങ്കിൽ ഭാവിയിലാണെങ്കിലും ഒക്കെ നേപ്പാളിൽ ഉള്ളതുപോലെയുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നേപ്പാളിൽ ഇതൊക്കെ എന്തുകൊണ്ടുണ്ടായോ അത്തരം 10 പ്രശ്നങ്ങൾ എടുത്താൽ അതിൽ ഒന്ന് പോലും ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ 30-ാം തീയതി വരെ മാത്രമാണ് ഈ NFOയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുണ്ടാവുക. സമയം കുറവാണ്. ലിങ്ക് ഞാൻ പിൻഡ് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ ഈ കാണുന്ന QR code scan ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.